വൃത്താകൃതിയിലുള്ള ടയറിൻ്റെ ആരം 42 സെൻറ്റിമീറ്റർ. ഈ ടയർ 100 തവണ കറങ്ങുമ്പോൾ എത്ര ദൂരം സഞ്ചരിക്കും? വൃത്താകൃതി സർക്കുലർ ഷേപ്പ്, വൃത്താകൃതി സർക്കുലർ ഷേപ്പ്, ആരം റേഡിയസ്, ആരം റേഡിയസ്. അപ്പോൾ ഇതാണ് വൃത്താകൃതിയിലുള്ള ടയർ. ഈ ടയറിൻ്റെ നമുക്ക് ആരം തന്നിട്ടുണ്ട്. ഇതാണ് ആരം, കേന്ദ്രം മുതൽക്ക് ഒരറ്റം വരെയുള്ള ദൂരം, അത് ആരം 42 സെൻറ്റിമീറ്ററാണ്. നമുക്ക് ഈ ടയർ ഒരു പ്രാവശ്യം കറങ്ങുമ്പോൾ, ഈ ടയർ ഒരു പ്രാവശ്യം കറങ്ങുമ്പോൾ എത്ര ദൂരം മുന്നോട്ട് സഞ്ചരിക്കും? ഇതിൻ്റെ ചുറ്റളവ് എത്രയാണോ അത്രയും ദൂരം മുന്നോട്ട് സഞ്ചരിക്കും. ഈ ടയർ ഇതിൻ്റെ ചുറ്റളവ് എത്രയാണോ അത്രയും ദൂരം മുന്നോട്ട് സഞ്ചരിക്കും ഒരു പ്രാവശ്യം കറങ്ങുമ്പോൾ. അങ്ങനെ 100 തവണ കറങ്ങുമ്പോൾ എത്ര ദൂരം സഞ്ചരിക്കുമെന്ന് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ചുറ്റളവ് കണ്ടിട്ട് അതിനെ 100 കൊണ്ട് ഗുണിക്കുക. ചുറ്റളവ് കണ്ടിട്ട് 100 കൊണ്ട് ഗുണിക്കുക. വൃത്തത്തിൻ്റെ ചുറ്റളവ് ആദ്യം കാണണം. വൃത്തത്തിൻ്റെ ചുറ്റളവ് സർക്കംഫറൻസ് കാണാനുള്ള സൂത്രവാക്യം എന്താ? 2 pi r ആണ്. വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം 2 pi r. വില കൊടുക്കുക, 2 ഇൻറ്റു പൈൻ്റെ വില 22/7 ഇൻറ്റു ആരം 42. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ നമുക്ക് 6 എന്ന് വരും. 2 ഇൻറ്റു 6 12 ഇൻറ്റു 22 ഗുണിക്കുക, 12 ഇൻറ്റു 2 24, ശിഷ്ടം 2, 12 24 2 26, 264 സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? വൃത്തത്തിൻ്റെ ചുറ്റളവ്. അതായത് ഈ ടയറ് ഒരു പ്രാവശ്യം കറങ്ങുമ്പോൾ 264 സെൻറ്റിമീറ്റർ ദൂരം മുന്നോട്ട് സഞ്ചരിക്കും. ആയതുകൊണ്ട് എത്ര തവണയാണ്? 100 തവണ കറങ്ങുമ്പോൾ എത്ര ദൂരം മുന്നോട്ട് സഞ്ചരിക്കും? ഇതിനെ 100 കൊണ്ട് ഗുണിക്കുക. 264 ഇൻറ്റു 100 എത്ര വരും? 264 ഇൻറ്റു 100 എൻ്റെ കൂടെ 2 പൂജ്യം ഇടുക, അതായത് 26,400 സെൻറ്റിമീറ്റർ എന്ന് വരും. നമുക്കിതിനെ മീറ്ററാക്കി മാറ്റാം. സെൻറ്റിമീറ്ററിനെ എങ്ങനെ മീറ്ററാക്കുക? സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കാൻ 100 കൊണ്ട് ഹരിക്കുക. സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കാൻ 100 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് 264 2 0, അതായത് 26,400 ബൈ 100. നമുക്ക് ഈ 2 0 100 വെട്ടിക്കളഞ്ഞിട്ട് ഉത്തരം 264. ഇപ്പം എന്ത് ചെയ്തു? നമുക്ക് 100 കൊണ്ട് ഹരിച്ചത് കൊണ്ട് സെൻറ്റിമീറ്റർ മാറി മീറ്ററായി. ഉത്തരം 264 മീറ്റർ.